സാർ.
പേടിപ്പിച്ചളഞ്ഞോളൂ രാവിലെ.
Sorry sir.
ഓ, ഈ മീശയുടെ സൈഡില് രണ്ടു രോമങ്ങൾ പൊങ്ങി നിൽക്കുന്നു, ഒന്ന് ട്രിം ചെയ്തേ.
ഓ
ഒരു പോലീസ് ഓഫീസർക്ക് ആവശ്യം മീശയാ, തലയല്ല. തല കണ്ട് ഈ ലോകത്താരെങ്കിലും പേടിച്ചിട്ടുണ്ടോ?
ഇല്ല സാർ, തലയുള്ളവർക്ക് മീശ വേണ്ടല്ലോ.
ആ <laughs> Correct correct.
ആ.
വാ വാ.
സാർ, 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 കണ്ണനെടുത്തില്ല സാർ. സാർ, സാർ ഇന്ന് പെട്ടത് തന്നെ.
എല്ലാ വലിയ മോഷണങ്ങളും നടക്കുന്ന സ്ഥലത്ത് ദൈവം മോഷ്ടാവിനായിട്ടൊരുക്കി വെച്ചൊരു സഹായ ഹസ്തമുണ്ടാവും. അത് കണ്ടെത്തുന്നവനാണ് യഥാർത്ഥ മോഷ്ടാവ്. ഈ പരിസരത്ത് നിങ്ങളങ്ങനെ വല്ലതും കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്. രണ്ടാട്ടോയും ഒരു ട്രാക്ടറും ഒരു പേട്ട് കിളവനും.
ഛേ, ദേ ആ ബാങ്കിൻ്റെ മുന്നിൽ ഒരു പടക്കക്കട.
ഇനി ഞങ്ങളെ കൊണ്ട് പടക്ക ബിസിനസ്സും കൂടെ തുടങ്ങിക്കാനുള്ള പരിപാടിയാ.
എന്നിട്ട് വേണം ഒരൊറ്റ പടക്കം പോലും പൊട്ടാതിരിക്കാൻ.
ഛേ, നോ ബോയ്സ്, നമ്മൾ ആ പടക്കക്കടയെ നമ്മുടെ ലക്ഷ്യത്തിനായി ഉപയോഗിക്കുന്നു. ഞാൻ അവിടെ ചെന്ന് ആ കടയ്ക്ക് തീ കൊളുത്തുന്നു. ശബ്ദം കേട്ടിട്ട് ആ സ്ഥലത്തേക്ക് എല്ലാവരുടെയും ശ്രദ്ധ തിരിയുന്നു. ബോംബാണെന്ന് തെറ്റിദ്ധരിച്ച് ബാങ്കിലെ സ്റ്റാഫുകളും ഇറങ്ങിയോടുന്നു. ആകെ കൺഫ്യൂഷൻ.
ഞങ്ങൾക്കും
അതാണ് നിങ്ങളുടെ സമയം, the moment of the thief.
ഡേയ്, ആന വിരണ്ടെന്ന് പറഞ്ഞ് ഉത്സവം കലക്കണ പഴയ പരിപാടിയാ.
ആന്നേ. എന്റെ മാഷെ, ഈ കറുത്ത കുപ്പായം തൊപ്പിയും കളിത്തോക്കും ആകപ്പാട് റാംജിറാവ് ഫീലിംഗ്.
അതും സൂപ്പർ ഹിറ്റ് ആയിരുന്നില്ലേ? പിന്നെന്താ കുഴപ്പം? കറുത്ത കുപ്പായും കളിത്തോക്കും ഇല്ലാതെ ലോകത്ത് ഒരു ബാങ്ക് റോബറിയും നടന്നിട്ടില്ല. ഞാൻ ശ്രദ്ധ തിരിച്ചാലുടൻ boys, you charge and attack the bank. പോയി വരാം. എനിക്ക് പകരം നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങോട്ട് പോകണമെന്നുണ്ടോ?
ഓ വേണ്ട, പടക്കം വെടിയൊക്കെ മാഷിനാ ബെസ്റ്റ്.
എക്സാക്ട്ലി.
ആണോ?
എനിക്ക് രണ്ട് തോക്ക് വേണം.
എന്ത് വേണം സാർ?
5 തറച്ചക്രം,
വേറെന്ത് വേണം സാർ?
പൂത്തിരി 1 കിലോ,
പൂത്തിരി 1 കിലോയോ?
ഒരു പാക്കറ്റ്.
ആ ആ.
പിന്നെ പാമ്പുളിക്ക് 1 ഡസൻ, പൊട്ടാസ് 5 ഡപ്പി, റോക്കറ്റ് 10, കൊരപ്പൂ 6, അമിട്ട് 8, പിന്നെ തോക്കും 6 എണ്ണം.
ഉം, ഉം. ഉം, ഉം, ഉം.
അളിയ, മാഷ് ലൈറ്റർ എടുത്തു. മിക്കവാറും ഇപ്പം തന്നെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. നമ്മൾ റെഡി ആയിട്ടിരുന്നോളാം. ഇപ്പൊ കത്തിക്കും. അളിയ റെഡിയായിരുന്നോ? തോക്ക് റെഡിയായിക്കോ.
ആ, ശ്രദ്ധ തിരിച്ച്.
അയ്യോ,
ആരാണ്? പടാ അമ്മച്ചി.
ആ, ഇനി പൊട്ടൽ തുടങ്ങും. പോവാ.
എന്തേ ഞാൻ ഇയാളെ പഠിപ്പിച്ചിട്ടുണ്ടാ? എന്താ പേര്? എന്ത് ചെയ്യാൻ പോണേ?
ഇവിടെ കറുത്ത് നോക്കിയോ? മാഷേ, മാഷേ,
മാഷേ,
എന്തുറ്റി?
ഏ,
ആ
അല്ല, നിങ്ങളെന്താ ഇവിടെ?
ചുമ്മാ ബലിയിടാൻ വന്നത്. ആള് ചത്തെന്നാ തോന്നുന്നത്. ഇതിനെ കാക്ക കൊത്തുന്നതിന് മുമ്പ് വീട്ടിൽ കൊണ്ട് കൊടുക്കാം. നീ വണ്ടിയെടു.
ഡേന്നില്ലേ, എന്തായാലും നമ്മൾ ഇറങ്ങി. ജാതകത്തിലൊരു ബാങ്ക് പോലെ ഉണ്ടെങ്കിൽ അത് നമുക്ക് തടുക്കാൻ പറ്റുമോ? വാ. എൻ്റെ അമ്മേ,
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ സ്വന്തം പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കരുത്. പേരുകൾ മാറ്റി വേണം വിളിക്കാൻ. അതായത് നീ ജോ അല്ല, നീ സൽമാൻ, ഇവൻ ജോ, ഞാൻ ഉമ്പിടി. എങ്ങനെയുണ്ട്?
ഉഗ്ര ഐഡിയ അല്ലേ അളിയാ?
ചുമ്മാരുടെ നമ്മുടെ ബിസിനസ്സൊക്കെ പൊട്ടിയത്. മോമടിടാ. അയ്യോ, ഇതിന്റെ ഓട്ടോ എവിടെ?
ചിമ്പാൻസി നിന്റെ ജനിപ്പിച്ച ആളിനെ എന്നെ കൊണ്ട് വെറുതെ വിളിപ്പിക്കരുത് കേട്ടോ.
ഓക്കെ, ഭാഗ്യം ആരും.